നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. യു പി മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥ് രാജിവെച്ച ലോക്സഭാ മണ്ഡലമായ ഗോരഖ്പൂരിൽ അട്ടിമറി വിജയം നേടിയ നിഷാദിനെ ബി ജെ പി പാളയത്തിലെത്തിച്ച് മഹാസഖ്യത്തിനെതിരെ യോഗിയുടെ മിന്നലാക്രമണം. കാൽ നൂറ്റാണ്ട് യോഗി ആദിത്യനാഥിന്റെ തട്ടകമായിരുന്നു ഗോരഖ്പൂർ. അവിടെ ബി ജെ പി തോറ്റത് വൻ നാണക്കേടുണ്ടാക്കിയിരുന്നു. നിനച്ചിരിക്കാതെയുള്ള ഈ നീക്കം S P B S P സഖ്യത്തിന് വലിയ തിരിച്ചടിയായിരിക്കുകയാണ്. തിരഞ്ഞെടുപ്പ് അടുക്കുന്നതോടെ മഹാസഖ്യത്തിന്റെ നട്ടെല്ല് പിളർത്തുന്ന നിരവധി തീരുമാനങ്ങളാണ് ബി ജെ പി ആലയത്തിൽ പഴുത്തുവരുന്നത്. S P B S P ബന്ധം ബന്ധവൈരികൾ തമ്മിലുള്ള ഏറ്റുകെട്ടലാണെന്ന് നേരത്തെ വിവാദമുണ്ടായിരുന്നു. ഇത് മുതലെടുക്കാൻ ബി ജെ പി തങ്ങളുടെ ആവനാഴിയിലെ എല്ലാ അസ്ത്രങ്ങളും എടുത്തുപയോഗിക്കും. യഥാർത്ഥത്തിൽ തിരഞ്ഞെടുപ്പിന് ആറുമാസം മുൻപ് വരെ യു പിയിൽ കാര്യങ്ങളത്ര പന്തിയിലായിരുന്നില്ല ബി ജെ പിക്ക്. യോഗി ആദിത്യനാഥ് യു പി മുഖ്യമന്ത്രിയായി ചുമതലയേറ്റതോടെയായിരുന്നു യോഗിയുടെ ലോക്സഭാ മണ്ഡലമായ ഗോരഖ്പൂരിൽ കഴിഞ്ഞ വർഷം ഉപതെരഞ്ഞെടുപ്പ് നടന്നത്. മൂന്ന് ലക്ഷത്തി പന്ത്രണ്ടായിരത്തി എഴുന്നൂറ്റി എൺപത്തി മൂന്ന് വോട്ടിന്റെ വൻ ഭൂരിപക്ഷത്തിന് വിജയിച്ച മണ്ഡലം ഇരുപത്തിയൊന്നായിരത്തി എണ്ണൂറ്റി എൺപത് വോട്ടിന്റെ ഭൂരിപക്ഷത്തിന് സമാജ്വാദി ടിക്കറ്റിൽ മത്സരിച്ച നിഷാദ് പാർട്ടി നേതാവ് പ്രവീൺ അട്ടിമറിക്കുകയായിരുന്നു. സത്യത്തിൽ അത് അട്ടിമറിയെന്ന് പറയാൻ കഴിയുമായിരുന്നില്ല. കാരണം അവിടെ നിഷാദ് മത്സരിച്ചത് യോഗിക്കെതിരെയല്ല. മാത്രമല്ല ബി എസ് പിയുടെയും കോൺഗ്രസിന്റെയും പിന്തുണയും ഉണ്ടായിരുന്നു. അത്തരത്തിലൊരു മത്സരം ബി ജെ പി അതുവരെ യു പിയിൽ നേരിട്ടിരുന്നില്ല. തുടർന്ന് ഡെപ്യൂട്ടി മുഖ്യമന്ത്രി കേശവ് മൗര്യ ഫുൽപൂരിൽ തോറ്റത് ബി ജെ പിയെ ഇരുത്തി ചിന്തിപ്പിച്ചു. അന്ന് ബി എസ് പിയെ മറ്റുള്ളവർ പിന്തുണയ്ക്കുകയായിരുന്നു. അതോടെ യു പിയിൽ ബി ജെ പിക്ക് അല്പമൊന്ന് കാലിടറിയിരുന്നു. അതുവരെ സ്വരുക്കൂട്ടി വെച്ച പ്ലാനുകളെല്ലാം പൊളിച്ചെഴുതേണ്ടി വന്നു. എന്നാൽ പുറത്തുവരുന്ന സർവേകളുടെ അടിസ്ഥാനത്തിൽ ബി ജെ പി തങ്ങളുടെ യുദ്ധമുറി അപ്പാടെ പുനർക്രമീകരിച്ചു കഴിഞ്ഞതായി പറയാൻ കഴിയും. ബി ജെ പിയുടെ ഗോരഖ്പൂർ, ഫുൽപൂർ പരാജയങ്ങളാണ് S P B S P മഹാസഖ്യത്തിന് കാരണമായത്. മത്സ്യത്തൊഴിലാളികളായ നിഷാദ് സമുദായത്തിന് മൂന്നര ലക്ഷം വോട്ട് ഗോരഖ്പൂരിൽ മാത്രമുണ്ട്. നിഷാദ് പാർട്ടിയുടെ പുതിയ ബി ജെ പി ബാന്ധവം നേരിയ മാർജിനുള്ള പല ബന്ധങ്ങളിലും വലിയ സ്വാധീനം ചെലുത്തും. പ്രവീൺ നിഷാദ് എം പിയും നിഷാദ് പാർട്ടി സ്ഥാപകനും പ്രവീണിന്റെ പിതാവുമായ സഞ്ജയ് നിഷാദും ബി ജെ പിയിൽ ചേർന്നിട്ടുണ്ട്. എന്തായാലും ഗോരഖ്പൂരിൽ നിന്നുള്ള എസ് പി സഖ്യം M P Praveen Nishad B J പിയിലേക്ക് മാറിയതിനെ തുടർന്ന് ഗോരഖ്പൂരിലും കൺപൂരിലും എസ് പി നിഷാദ് സമുദായ സ്ഥാനാർത്ഥികളെ തന്നെ പകരം പ്രഖ്യാപിച്ചു. കോടിരാമിൽ നിന്ന് രണ്ടു തവണ എം എൽ എ ആയ റംബുവിൽ നിഷാദാണ് ഗോരഖ്പൂരിൽ ബി ജെ പിയുടെ പുതിയ സ്ഥാനാർത്ഥി. News desk Karma News.